അപ്പൊ അതിങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫിറോസ് കുന്നം നന്മ മരത്തിന്റെ യഥാർത്ഥ മുഖം ഇതാ, യഥാർത്ഥ മുഖം. എന്താണ് യഥാർത്ഥ മുഖം? പലതവണ തന്തയ്ക്ക് കേട്ട ഏത് മനുഷ്യനാണെങ്കിലും തിരിച്ചു പ്രതികരിക്കുക. നിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോൾ ഒരു ലൈവിൽ വരാനുള്ളൊരു കാരണം, കുറേ മാസങ്ങൾക്ക് മുൻപ് ഞാനൊരാളോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചൊരു വോയിസ് ഫിറോസ് കുന്നംപറമ്പിൽ എന്ന് പറയുന്ന നന്മ മരത്തിന്റെ യഥാർത്ഥ മുഖം ഇതാ എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്ന ഒരു വോയിസ് നിങ്ങളെല്ലാവരും, എനിക്ക് തോന്നുന്നു ഏകദേശം ആളുകളൊക്കെ കേട്ട്, പല ആളുകളും എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് നിങ്ങളുടെ നാവിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല, നിങ്ങളിത് പറയാൻ പാടില്ല, നിങ്ങൾ ഇത്തരത്തിലൊക്കെ സംസാരിക്കുന്ന ഒരാളാണോ എന്നൊക്കെയാണ് ദേഷ്യപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അവർ പറഞ്ഞത്. യഥാർത്ഥത്തിൽ നിങ്ങൾ കേട്ടത് അതിന്റെ അവസാനത്തെ ഒരു ഭാഗമാണ്. ഒരു കണക്ക് ചോദിച്ചതിന് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സംസാരിച്ചു എന്നുള്ളതൊക്കെയാണ് നിങ്ങൾ ഈ കേട്ടത്. പക്ഷേ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ വളരെ വലുതാണ്. ഒരു മനുഷ്യനെ നിരന്തരം, അത് ആ വോയിസിൽ കേട്ടാൽ അറിയാം, ഇല്യാസെ എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യേണ്ട ആഡ് ചെയ്യേണ്ട ഞാൻ നിന്നോട് നിരന്തരം പറഞ്ഞതാണ്. കാരണം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇവരിങ്ങനെ ഗ്രൂപ്പിൽ കുറച്ച് ആളുകൾ, അതായത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഞങ്ങളൊക്കെ ഈ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു പോകുന്നത്, അതല്ലെങ്കിൽ അതൊരു ഒരുപാട് പൊതുസമൂഹങ്ങളെ വിശ്വാസത്തിലെടുത്ത് സാക്ഷി ഞങ്ങൾ ആ രീതിയിൽ പ്രവർത്തിച്ചു. പക്ഷേ ഇതിലൊക്കെ കുറച്ച് ആളുകളുണ്ട് ചാരിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് എന്നും പറഞ്ഞ് കുറച്ച് ആളുകൾ ഇങ്ങനെ കൂടി ഇവരൊരു ഗ്രൂപ്പാക്കി, എന്നിട്ട് ഞങ്ങളെയൊക്കെ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഇവർ പോലീസുകാരിങ്ങനെ മറ്റേ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് പോലെ ഞങ്ങളെങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കില്ല. അങ്ങനെ ഇവർ കുറച്ച് ആളുകളുണ്ട്. അങ്ങനെ നിരന്തരം ഒരാളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നു, അതിനകത്ത് വളരെ മോശമായിട്ട് നമ്മളെ കളിയാക്കലും ചീത്ത വിളിക്കലും. ഒരു മനുഷ്യന്, ഞാൻ നിങ്ങളൊക്കെ മനുഷ്യരാണ് അല്ലേ, നമുക്കൊക്കെ താഴാൻ കഴിയുന്ന അത്രയും നമുക്ക് താഴാൻ സാധിക്കും, അതിനപ്പുറത്തേക്ക് നമുക്ക് താഴാൻ സാധിക്കില്ല. ഒരു പക്ഷേ നമ്മൾ പൊട്ടിത്തെറിച്ചു പോകുന്നുള്ളതാ. അത്രമാത്രം ഒരു മനുഷ്യനെ പ്രകോപിപ്പിച്ചിട്ട് ആ അവസാന ഘട്ടത്തിൽ പറയേണ്ടി വന്ന ഒരു ചീത്തയാണത്. കാരണം എന്താ വെച്ചാൽ ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഞാൻ അത്രയും ആ വോയിസ് കേൾക്കുന്നവർക്കറിയാം, ഞാൻ നിന്നോട് പലതവണ പറയുന്നുണ്ട് എന്നെ വെറുതെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത്, കാരണം ഇവരിങ്ങനെ ആഡ് ചെയ്യുക, എന്നിട്ട് നമ്മളെ ആ കളിയാക്കലും പിടിക്കലും അതുപോലെ തന്നെ വളരെ മോശമായിട്ട് അതിനകത്ത് നമ്മളെക്കുറിച്ച് സംസാരിക്കലും അങ്ങനെയൊക്കെയൊക്കെ നമ്മളിത് കേൾക്കുക. അല്ലാതെ കണക്ക് കാണിക്കേണ്ടതോ അല്ലെങ്കിൽ കണക്ക് കാണിക്കാത്ത പ്രശ്നമല്ല. നിങ്ങൾക്കറിയാം, ഏകദേശം 2018-19 മുതലൊക്കെ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോന്റെ കണക്കും നിസ്സാരമായിട്ടില്ല. ഒന്നില്ലെങ്കിൽ ഞങ്ങളിടുന്ന കണക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്, അതല്ലെങ്കിൽ നിങ്ങൾക്കത് വായിക്കാനോ മനസ്സിലാക്കാനോ അറിയാത്തത് കൊണ്ടായിരിക്കും. അതല്ലാതെ ഒരു ചാരിറ്റി വീഡിയോന്റെ കണക്കുകൾ പോലും ഞങ്ങൾ കാണിക്കാതെ പോയിട്ടില്ല. ഒന്നാമത് അത് ചാരിറ്റി വീഡിയോന്റെ പ്രശ്നമല്ല, ഗ്രൂപ്പിൽ ഞങ്ങൾ കളക്ട് ചെയ്ത പൈസന്റെ കണക്കാണ് ഈ ചങ്ങായി വന്ന് ചോദിക്കുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഞങ്ങൾ പേഴ്സണലി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പിരിക്കുന്നതിന്റെ കണക്ക് ഇയാളെ ഞങ്ങളെന്തിന് ബോധ്യപ്പെടുത്തണം? അവിടെയാണ് അതിന്റെ കാര്യങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞങ്ങൾ എല്ലാ കണക്കുകളും കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്ന ആളുകളാണ്. ഇത് ഫിറോസ് കുന്നംപറമ്പിൽ ഒറ്റയ്ക്ക് ചെയ്യുന്നതല്ല, വലിയൊരു ഗ്രൂപ്പാണ്. ഇതിന്റെ അക്കൗണ്ടുകൾ കാര്യങ്ങളെല്ലാം മറ്റുള്ള ആളുകൾ പരിശോധിച്ച്, ഞങ്ങൾ തമാശ പറയുന്നതേ അല്ല. നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഞങ്ങൾ താണ്ടില്ലേ മലപ്പുറം കാളികാവില് ഞങ്ങൾ ചെയ്ത ഒരു വീഡിയോന്റെയാണ്. ഇതിൽ നിങ്ങൾ നോക്കേണ്ടതാ, ഇതിനകത്ത് ഇത്ര രൂപ ആയിട്ടുണ്ട്, സഹായിച്ചവർക്ക് നന്ദി എന്ന് പറയുന്നതിനോടൊപ്പം അതിന് താഴെ ഒരു ലിങ്ക് ഉണ്ട്. അതിലേക്ക് ഞങ്ങൾ തൊട്ട് കഴിഞ്ഞാൽ ഇതാ ഇതെവിടേക്കാ പോകുന്നതെന്ന് അറിയാം നിങ്ങൾക്ക്. നേരെ ഇത് നേരെ പോകുന്നത് ബാങ്ക് സ്റ്റേറ്റ്മെന്റിലേക്കാണ്. കണ്ടോ, ഈ ഓരോ ഫോൾഡറുകളായിട്ട് നിങ്ങൾക്ക് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന പൈസന്റെയും കൊടുത്ത പൈസന്റെയും കൃത്യമായ കണക്കുണ്ട്. ഇത് ഇതിന്റെ മാത്രമല്ല, കാളികാവിലെ വീഡിയോ ഉണ്ട്, അതിനുശേഷം തിരുവനന്തപുരത്തെ ഉണ്ട്. ഞങ്ങൾ ഏത് വീഡിയോ ചെയ്താലും അതിന്റെ കൃത്യമായ കണക്കുകൾ, വന്ന പണവും കൊടുത്ത പണവും അതിന്റെ സ്റ്റേറ്റ്മെന്റ് എല്ലാം നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അത് ശ്രദ്ധിക്കാതെ അത് കാണാതെ ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഞങ്ങൾ ഈ ചാരിറ്റി വീഡിയോ ചെയ്യുന്നത് രോഗിയുടെ അക്കൗണ്ട് നമ്പർ വെച്ചിട്ടാണ്, അല്ലാതെ ഞങ്ങളുടെ ട്രസ്റ്റിന്റെ അക്കൗണ്ട് നമ്പറോ അതല്ലെങ്കിൽ പേഴ്സണൽ എന്റെ അക്കൗണ്ട് നമ്പറോ വെച്ചിട്ടല്ല. ആരാണോ രോഗി, രോഗിയുടെ അക്കൗണ്ട് നമ്പർ വെച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. അത് മാത്രമല്ല, ആ വീഡിയോ ചെയ്യുമ്പോൾ ആ നാട്ടിലെ കമ്മിറ്റി ഉണ്ട്, ആ നൂറുകണക്കിന് ആളുകളുള്ള കമ്മിറ്റി, അതിന്റെ ചെയർമാൻ, കൺവീനർ, ട്രഷറർ, ഇവരെല്ലാവരും ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് അവരെ വിളിച്ചാൽ അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരും. കാരണം ഓരോ വീഡിയോ കഴിഞ്ഞാലും ഞങ്ങൾ അടുത്ത വീഡിയോയിലേക്ക് പോവും. അപ്പൊ അതിന്റെ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ധൈര്യമായിട്ട്, അതിനാണല്ലോ നമ്മൾ ഈ കമ്മിറ്റി എടുക്കുന്നത്. കൺവീനറും ചെയർമാനും ട്രഷറൊക്കെ ആയിട്ട് എന്തിനാ കമ്മിറ്റി? നിങ്ങളെ പോലെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവരെ വിളിക്കാം, അത് ചോദിക്കാം. അപ്പൊ ഇവിടെ ചാരിറ്റി വീഡിയോന്റെ കണക്കല്ലേ, ഞങ്ങൾ ഗ്രൂപ്പിൽ ഫണ്ട് പിരിച്ചതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇതിങ്ങനെ ഒരു 3-4 ആളുകളുണ്ട്. ഇവരിങ്ങനെ കുറച്ച് ഈ ചാരിറ്റിയിൽ കുറച്ച് ആളുകളുണ്ട്, ചാരിറ്റിയുടെ സംരക്ഷകരാണ് എന്ന് സ്വയം അവകാശപ്പെട്ടിട്ട് ഇവർ നാലാളൊരു ഗ്രൂപ്പ്, ഇപ്പുറത്ത് വേറൊരു ഗ്രൂപ്പ്, ഇവരിങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി, മറ്റവൻ കള്ളൻ, മറിച്ചവൻ. ഇത് നിരന്തരം നിങ്ങൾ ഈ കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം. ഇതിന്റെ പേരും പറഞ്ഞിട്ട് തമ്മിത്തല്ലിൽ തന്നെയാണ് ഇവന്മാർക്ക് പണി. സത്യത്തിൽ ഇവരുടെ ഗ്രൂപ്പുകളിൽ ഒന്നും ഞാനില്ല, എനിക്കിതിന് സമയമില്ല. അപ്പൊ ഇവരെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതിനകത്ത് എന്നെ കൊണ്ട് ആഡ് ചെയ്യും, ഞാനത് ലെഫ്റ്റ് അടിച്ച് വരും. കാരണം എനിക്ക് ഇവരോട് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇവരാരാണ്? ഇവർ മൂന്നോ നാലോ ആളുകൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ നമ്മൾ അതിൽ ആഡ് ചെയ്യുക, എന്നിട്ട് ഇവർ ചോദ്യങ്ങൾ, അതിന്റെ ആവശ്യമില്ലല്ലോ. എനിക്ക് നിങ്ങൾ ചോദിക്കാതെ തന്നെ ഞാൻ ഏത് വീഡിയോ ചെയ്താലും നിങ്ങൾ ചോദിക്കാതെ തന്നെ അതിന്റെ കൃത്യമായ കണക്ക് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇടുന്നില്ലേ? ഞാൻ എവിടെയാണോ വീഡിയോ കൊണ്ടിടുന്നത് അവിടെ തന്നെ അതിന്റെ കണക്കും കാര്യങ്ങളും ഞാൻ അവിടെ കൊണ്ടിടുന്നില്ലേ? അപ്പൊ അതൊന്നും ഇല്ലാതെ ഇവരിങ്ങനെ നാലാളുകൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നി ഇവർ ഗ്രൂപ്പ് ഉണ്ടാക്കുക, അതിനകത്ത് ആഡ് ചെയ്യുക, നമ്മളെ കളിയാക്കുക, തെറി വിളിക്കുക, മോശം പറയുക. ഒരു മനുഷ്യന് ചാരിറ്റി ചെയ്യുന്നു, മറ്റുള്ള ആളുകളെ സഹായിക്കുന്നു എന്നതുകൊണ്ട് തന്തയ്ക്കും തള്ളയ്ക്കുള്ള വിളി, മോശമായിട്ടുള്ള വാക്കുകൾ, കള്ളനെന്ന് ഒരു മനുഷ്യനെ കേൾക്കുന്നതിനൊരു പരിധിയുണ്ട്. അങ്ങനെ നിരന്തരം കേട്ട് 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 കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പൊട്ടിത്തെറിച്ച് പോവും. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്തൂടെ ഗ്രൂപ്പ്. ഞാൻ അദ്ദേഹത്തെയൊക്കെ ഇവരെയൊക്കെ ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കിയതാ. നിങ്ങൾ ആ സ്ക്രീൻഷോട്ടിൽ നോക്കിയാൽ കാണാം, റഫ്സുൽ ഉൾമണ്ണയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് ആണ് ഈ പ്രശ്നം ഉണ്ടായത്. അതായത് എന്റെ കൂടെ എന്നെ ആൾ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വീണ്ടും അയാളെ വിളിച്ചിട്ട് ഉള്ള സംസാരത്തിന്റെ ബാക്കി അത് കേൾക്കുന്നത്. അതായത് ഒരു മനുഷ്യനെ ഫോളോ ചെയ്തിട്ട് ഒരു മനുഷ്യനെ തെറി വിളിക്കുക, ക്രൂശിക്കുക, അതായത് എന്നിട്ട് നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ പൊട്ടിത്തെറിച്ച് പോകുമ്പോൾ നമ്മൾ പറയുന്ന വാക്കുകൾ അവരത് റെക്കോർഡ് ചെയ്യുക. എന്നിട്ട് ഫിറോസ് കുന്നംപറമ്പിന്റെ വാക്കുകൾ വെക്കൂ, ഇത്രയും മോശമാണ്, ഇത്രയും തെറി പറയുന്ന ആൾ, എന്താണ് ഇതൊക്കെ?
ഞാൻ അങ്ങനെ ആരോടും ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ ഇതിൽ നിൽക്കാത്ത ഒരാളാണ്. നമ്മൾ അത്രമാത്രം കേൾക്കുമ്പോൾ മാത്രമാണ് നമ്മളൊരാളോട് പറയേണ്ടി വരികയാണ്. ഞാൻ പറയലുണ്ട്, നമ്മളൊരു പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാളാണ്, പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരു പക്ഷേ ഞാൻ പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് ഒരുപാട് ആരോപണങ്ങൾ കേൾക്കാം. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രി, അതല്ലെങ്കിൽ പല മന്ത്രിമാര്, ഇന്നിപ്പോ പല മന്ത്രിമാരെയും കുറിച്ചും പറഞ്ഞു കേൾക്കാറുണ്ട്. മുഖ്യമന്ത്രിയുടെയൊക്കെ ഫേസ്ബുക്കിന്റെ താഴെ പോയി നോക്കൂ, മന്ത്രിമാരുടെ ഫേസ്ബുക്കിന്റെ താഴെ പോയി നോക്ക്, അല്ലേ? അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. കമ്മീഷൻ എന്ന് പറയും, കള്ളത്തരാണെന്ന് പറയും, അല്ലെങ്കിൽ അടിച്ചും, ഇതൊക്കെ അതിന്റെ ഒരു ഭാഗമാണ്. പൊതുപ്രവർത്തനം നടത്തുമ്പോൾ ഇതൊക്കെ കേൾക്കേണ്ടി വരും. എന്നെ പറഞ്ഞോട്ടെ, പക്ഷെ കുടുംബത്തിലുള്ളവരെയും മറ്റുള്ളവരെയും പറയുമ്പോൾ അത് നമുക്കൊരിക്കലും കേട്ട് നിൽക്കാൻ സാധിക്കില്ല. എന്നാലും നമ്മൾ ക്ഷമിച്ച് മാറി, നിങ്ങൾ പറഞ്ഞതുപോലെ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ നമ്മൾ മാറിപ്പോകും. പക്ഷെ ഒരു നിവൃത്തിയില്ലെങ്കിൽ ഒരു പക്ഷേ നമുക്ക് തിരിച്ച് പ്രതികരിക്കേണ്ടി വരും, അല്ലേ? ഇന്നിപ്പോ ഒരാളെനിക്ക് ദുബായിൽ നിന്ന് വിട്ടു തന്നിട്ട് എന്നോട് പറഞ്ഞതാണ്ടോ, ഈ ഒരു എന്നോട് വിട്ടു തന്നിട്ട് ഇപ്പൊ എന്നോട് ചോദിച്ചാണതാ ഈ ഒരു സാധനം എവിടെ, അത് ഇതാണ്ടോ ഈ ഒരു സാധനം എനിക്ക് വിട്ടു തന്നിട്ട് എന്താണ് ഫിറോസെ നിന്റെ വായി ഇങ്ങനത്തെ. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ഇതൊരു വ്യക്തിയോട് സംസാരിച്ചതല്ല, നിരന്തരം ഇത്തരത്തിൽ നമ്മളെ ആക്രമിക്കുക, അല്ലെങ്കിൽ നമ്മളെ, നിങ്ങൾക്കറിയാലോ ഞാൻ ഈ ചാരിറ്റി പ്രവർത്തനം നടത്തിയ എന്ന് മുതലാണ് അന്ന് മുതൽ വട്ടമിട്ടിട്ട് ഇങ്ങനെ ആക്രമിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അത് ചെയ്യണത്? അതല്ലെങ്കിൽ ഞാൻ അങ്ങനെ എന്തെങ്കിലും ആരുടെയെങ്കിലും കക്കുകയെ കമ്മീഷൻ വാങ്ങിക്കുക എന്തെങ്കിലും ചെയ്യണം, നിങ്ങളുടെ കയ്യിലുണ്ടോ അങ്ങനെ എന്തെങ്കിലും ഞാൻ ചെയ്തതായിട്ടുള്ള കാര്യങ്ങൾ, ആരെങ്കിലും ഞാൻ പറ്റിച്ചതിൻ്റെയോ അല്ലെങ്കിൽ ഞാൻ ആരുടെയെങ്കിലും മോഷ്ടിച്ചതിൻ്റെയോ ഞാൻ എന്തെങ്കിലും ചാരിറ്റിയിൽ നിന്ന് ഉണ്ടാക്കിയതിൻ്റെയോ കണക്കോ കാര്യം നിങ്ങളുടെ കയ്യിലുണ്ടോ? ഉണ്ടോ? ഒന്നുമില്ലല്ലോ. വെറുതെ എന്തിനാണ്? എന്നിട്ട് ഒരു മനുഷ്യനെ വളരെ മോശമായിട്ട് ഫോണിൽ വിളിച്ചിട്ടും ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്ത് കയറ്റിയിട്ടും ഒരു മനുഷ്യനെ മാനസികമായിട്ട് എന്താ പറയുക, തകർക്കുകയും ക്രൂശിക്കുകയും തെറി വിളിക്കുകയും മോശം പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഏതൊരു മനുഷ്യനാണെങ്കിലും പ്രതികരിച്ചു പോകും, പൊട്ടിത്തെറിച്ചു പോകും. ആ പൊട്ടിത്തെറിച്ചതൊക്കെയാണ് നിങ്ങളാ കേട്ടതൊക്കെ. സ്വാഭാവികമാണ്. അതിപ്പോ നിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ, ആരാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ആരാണെങ്കിലും അങ്ങനെ തന്നെ. എല്ലാ മനുഷ്യന്മാർക്കും ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ ചിലത് കേൾക്കുമ്പോൾ പൊട്ടിത്തെറിച്ച് പറയേണ്ടി വരും. പിന്നെ അത്രമാത്രം സാധുക്കളായിരിക്കണം, അത്രമാത്രം നമ്മൾ താഴണം, അല്ലെ? പാതാളത്തിലേക്ക് താഴണം ബഹുമാരെയൊക്കെ പേടിച്ചിട്ട്. ആ രീതിയിലേക്കൊന്നും പറ്റൂല. ഞാൻ പറയണത് ഞങ്ങൾ ചെയ്യുന്ന ചാരിറ്റിയുടെ അത് വളരെ സുതാര്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾ ഒരിക്കലും പേഴ്സണൽ അക്കൗണ്ട് വെച്ചിട്ടോ ട്രസ്റ്റ് അക്കൗണ്ട് വെച്ചിട്ടോ ഞങ്ങൾ പണം പിരിക്കുന്നില്ല. ഹേ, ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ല. ആവശ്യത്തിന് പണം വന്നാൽ അക്കൗണ്ട് വരെ ക്ലോസ് ചെയ്തിട്ട് കൃത്യമായ കണക്ക് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നുണ്ട്. കാരണം എന്തിനാണെന്നറിയാം, ഈ സാധനം നിലനിന്ന് പോകണമെന്ന് കരുതിയിട്ടാണ്. ആളുകൾ ഇനി ഇതുപോലുള്ള രോഗികൾക്ക് കൊടുക്കണമെന്ന് കരുതിയിട്ടാ. ഇത്രയൊക്കെ തന്നെയല്ലേ ഒരു മനുഷ്യനിക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ, അല്ലേ? ഇതിന്റെ അപ്പുറത്തേക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കുക? അതിനകത്ത് പറയാ, അവൻ നിന്റെ അടുത്ത് കണക്ക് ചോദിക്കുമ്പോ നീ എന്താ പറയാത്തെ? കണക്ക് ഒരു തവണ ചോദിച്ചാൽ, അല്ലെങ്കിൽ അത് വളരെ നല്ല രീതിയിൽ ചോദിച്ചു, നമ്മളിതെല്ലാം കാണിച്ചു കൊടുക്കലുണ്ട്. ഞങ്ങളുടെ കയ്യിൽ ഒളിച്ചു വെച്ചതോ മറച്ചു വെച്ചതായിട്ടുള്ള ഒരു കണക്കുമില്ല. മനസ്സിലായിട്ടുണ്ടോ? എല്ലാം പൊതുസമൂഹത്തിന്റെ മുന്നിലുണ്ട്. ഞാൻ പറഞ്ഞ എന്റെ ഫേസ്ബുക്ക് എടുത്ത് നോക്കിക്കോ, എല്ലാം അതിനകത്തുണ്ട്. കൃത്യമായിട്ട് സ്റ്റേറ്റ്മെന്റുകൾ ഞങ്ങൾ അതിലിട്ടിട്ടുണ്ട്.
ഇല്ലേ? പിന്നെ ഈ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഗ്രൂപ്പിലേതാണ്. ഞങ്ങൾ ഈ ഗ്രൂപ്പിലൊക്കെ പല കാര്യങ്ങൾക്കും പിരിക്കാറുണ്ട്, കല്യാണങ്ങൾക്ക് പിരിക്കാറുണ്ട്, ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ മരണപ്പെട്ട ആളുകളുടെ അല്ലെങ്കിൽ കല്യാണങ്ങൾ, രോഗികൾക്ക് ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പിരിക്കാറുണ്ട്. അതിന്റെ കൊടുക്കുന്നതിന്റെ റെസീറ്റും കണക്ക് ഗ്രൂപ്പിൽ തന്നെ ഞങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. ഇതൊക്കെ പുറമേ നിന്ന് ചോദിക്കുന്ന ആളുകളോട് ഞങ്ങൾ എന്താണ് ഇതിനൊക്കെ മറുപടി പറയാ? അപ്പോ അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ്, നിങ്ങളത് മനസ്സിലാക്കണം. അപ്പൊ അതിങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫിറോസ് കുന്നം നന്മ മരത്തിന്റെ യഥാർത്ഥ മുഖം ഇതാ, യഥാർത്ഥ മുഖം. എന്താണ് യഥാർത്ഥ മുഖം? പലതവണ തന്തയ്ക്ക് കേട്ട ഏത് മനുഷ്യനാണെങ്കിലും തിരിച്ചു പ്രതികരിക്കുക. നിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ്. മനസ്സിലായിട്ടുണ്ടോ? അപ്പൊ എന്താണെങ്കിലും ആ ഒരു വിഷയം കുറച്ചാളുകളായി എൻ്റെ അടുത്ത് പറയുന്നു, ഇതെന്താണ് ഫിറോസ്, ഇതെന്താണ് ഫിറോസ്, എന്താണ് ഫിറോസ്, എന്താണ് അതിനകത്തുള്ളത്? അത് നിങ്ങൾക്ക് തുടക്കം കേട്ടാൽ മനസ്സിലാവും. എന്നെ വെറുതെ ഗ്രൂപ്പിൽ നിന്നോട് ആഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ലെഫ്റ്റ് അടിക്കുമ്പോൾ വീണ്ടും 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 ആഡ് ചെയ്യേണ്ട ആവശ്യം എന്താ നിനക്ക് എന്നുള്ളൊരു ചോദ്യം ഞാൻ ചോദിക്കുന്നുണ്ട്, ഇല്ലേ? ഇത് തന്നെയാണ്. അത് അതിന്റെ ഇടയിൽ വെച്ച് കട്ട് ചെയ്ത സാധനമാണ്. അതിന് മുമ്പ് നടന്ന കുറെ യുദ്ധങ്ങളുണ്ട്, അവിടെയൊക്കെ നമ്മൾ സമാധാനത്തോടെയാണ്. പക്ഷെ കേട്ട് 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 പ്രാന്താകുമ്പോൾ ആരാണെങ്കിലും ഒന്ന് പ്രതികരിക്കും, ചിലപ്പോൾ ഒരു ചീത്തയൊക്കെ വിളിച്ചു. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. എന്താണെങ്കിലും ആ ഒരു വിഷയം നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അതുപോലെ തന്നെ നാളെ നമ്മൾ ആ മണ്ണാർക്കാടുള്ള ഒരു ആക്സിഡന്റ് കേസുണ്ട്. ആ കുട്ടി മറ്റേ അവിടെ മണിപ്പാൽ ആശുപത്രിയിലാണ്, മറ്റേ ബാംഗ്ലൂർ. ആ കുട്ടിയുടെ അതിന് വേണ്ടിയിട്ട് മാക്സിമം കഴിയുന്ന രീതിയിലൊക്കെ നിങ്ങളെല്ലാവരും സഹായിക്കണം. ഞാനിത് പറയാനുള്ളൊരു കാരണം അറിയാം, ആ ഒരു വോയിസ് പ്രചരിപ്പിക്കുമ്പോൾ പല ആളുകളുടെ ഒരു തോന്നലുണ്ട്, ഇവനോട് കണക്ക് ചോദിക്കുമ്പോൾ ദേഷ്യപ്പെടുകയാണ്, കണക്ക് ചോദിക്കുമ്പോൾ തെറി വിളിക്കുകയാണ്. ഒരിക്കലുമല്ല, കണക്ക് ചോദിക്കും, നിങ്ങൾ ചോദിക്കേണ്ടി വരുന്നേ ഇല്ല എന്നുള്ളതാ ഞാൻ പറഞ്ഞില്ല. ഒരിക്കലും ഞാൻ ചെയ്ത ഒരെണ്ണത്തിന്റെ കണക്ക് നിങ്ങൾക്ക് ചോദിക്കേണ്ടി വരുന്നില്ല. കാരണം ഇതുണ്ട് കൃത്യമായിട്ട് ഇതപ്പൊ തിരുവനന്തപുരത്തെ വീഡിയോന്റെ കണക്കാണ്. നിങ്ങൾ നോക്കിയതാ, ഇവിടെ അങ്ങോട്ട് തൊടുക, അപ്പൊ ഇതിന്റെ താഴെ ലിങ്ക് കാണും, ആ ലിങ്കിൽ അങ്ങോട്ട് തൊടുക, ഇപ്പൊ വരും സ്റ്റേറ്റ്മെന്റ്. ഇതാ വന്നു PDF. എല്ലാ കണക്കിനകത്തില്ലേ? നിങ്ങൾ ഓപ്പൺ ചെയ്താൽ മാത്രം മതി. ഇതാ വന്നു കണ്ടോ. എന്തിനാണ് എന്നോട് ചോദിക്കണത്? ഓരോ വീഡിയോ ചെയ്ത് കഴിയുമ്പോഴും കൃത്യമായിട്ട് അതിന്റെ സ്റ്റേറ്റ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കം ഇതിനകത്തിട്ടുണ്ട്. ഇത് ഏത് ചാരിറ്റിക്കാരും ഇവിടെ ചെയ്യണേ, ഏത് സംഘടന ഇവിടെ ചെയ്യണത്? ഇത്രയും സുതാര്യമായിട്ട് നമ്മളിവിടെ ഈ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നില്ലേ? ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചത്? ഇതൊന്നല്ല, നിങ്ങൾ എടുത്തു നോക്കി ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പെക്കോ, നിങ്ങൾ ഇങ്ങനെ പെക്കോ, ഏകദേശം ഒരു 19, 20, 2020 ആ ലെവൽ വരെ അതിൽ കാണില്ലേ? ഇല്ലേ? ഇത് എങ്ങനെയാണ് ഇനി ഇതിന്റെ അപ്പുറത്തേക്കൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത് കാണിച്ചു തരാ? അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഒരു മനുഷ്യനെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് പുറകെ നിന്ന് ദേഷ്യം പിടിപ്പിച്ച് തന്തക്കും തള്ളക്കും വിളിച്ച് കള്ളനെന്നും കമ്മീഷനെന്നും വിളിച്ച് പ്രകോപിപ്പിച്ചിട്ട് നിങ്ങളതിൽ കാണേണ്ട ഒരു കാര്യമുണ്ട്. അത് വാട്സപ്പ് കോളാണ്. അപ്പൊ ഒരു വാട്സപ്പ് കോൾ ചെയ്തിട്ട് ഇപ്പുറത്തൊരു ഫോൺ വെച്ചിട്ട് റെക്കോർഡ് ചെയ്യണം. ഫിറോസ് കുന്നംപറമ്പിലിനെ ഇങ്ങനെ ചൊറിഞ്ഞു വിട്ടിട്ട് മാക്സിമം ചൊറിഞ്ഞു വിട്ട് ദേഷ്യപ്പെടുത്തിയിട്ട് ഇപ്പുറത്തൊരു വാട്സപ്പ് കോളാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇപ്പുറത്തൊരു ഫോൺ വെച്ചിട്ട് റെക്കോർഡ് ചെയ്യുക, അവൻ തെറി വിളിക്കുമ്പോൾ, എന്നിട്ട് അത് റെക്കോർഡ് ചെയ്തിട്ട് അത് പുറത്തേക്ക് ഇടുക. എന്നിട്ട് ഇതാണ് നന്മ മരത്തിന്റെ യഥാർത്ഥ മുഖം. എങ്ങനെയുണ്ട് അല്ലേ? അത് ആത്മാർത്ഥമായിട്ടുള്ളൊരു കോളാണെങ്കിൽ ഓക്കെയാണ്. അപ്പൊ ഈ ഒരു പണിയുമായിട്ട് ഇറങ്ങിത്തിരിച്ച ആളുകൾ നമ്മളെ പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവിടെ സത്യം പറഞ്ഞാൽ കണക്ക് ചോദിച്ച് കണക്ക് ബോധ്യപ്പെടുത്തൽ എന്തിനു ഇവന് പൈസ കൊടുക്കണം? ഈ ഒരു ചോദ്യം. അവൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് ഫണ്ട് വരാൻ പാടില്ല, ആ ചങ്ങായി ഈ മേഖലയിൽ ഉണ്ടാവാൻ പാടില്ല, ഓനെ തകർത്ത് ഇല്ലാതാക്കണം. ഇത് കുറേ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. എന്തിന് ഞാൻ ആരുടെയെങ്കിലുമൊക്കെ വല്ലതും കൊണ്ടുപോവുകയെ, അല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ട് വല്ല കമ്മീഷൻ വാങ്ങിക്കുകയെ, അതല്ലെങ്കിൽ ആരുടെയെങ്കിലും എന്തെങ്കിലും വാങ്ങുകയെ നേടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ.
അങ്ങനെ ഒന്നുമില്ലല്ലോ. ഏതെങ്കിലും കമ്മിറ്റിക്കാരോ ബന്ധപ്പെട്ട ആളുകളോ ഒന്ന് പറയട്ടെ, ഇതാ ഞങ്ങളിങ്ങനെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളിപ്പോൾ അടുത്തൊരു ചാരിറ്റിക്കാരന്റെ ഒരു വലിയൊരു വിവാദം കണ്ട്, എന്താ ഞങ്ങളിതാ 3 ലക്ഷം രൂപ കൊടുത്തു എന്ന് കമ്മിറ്റിക്കാർ തന്നെ പറയും. ഇതുപോലെ ഏതെങ്കിലും കമ്മിറ്റിക്കാരെങ്കിലും വന്ന് പറയട്ടെ, ഫിറോസ് കുന്നംപറമ്പിൽ വാങ്ങി അല്ലെ കൊടുത്തു, ഇതാ കൊടുത്തതിന്റെ രേഖ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഞാനൊന്നും ഇത്തരം പരിപാടിക്ക് പോലും നിൽക്കാറില്ല. നമ്മളിപ്പോ ഒരു രോഗിയുടെ വീഡിയോ ചെയ്താൽ ആ ചെയ്തെടുത്തുനിന്ന് വീഡിയോ എടുത്തു സ്ഥലം വിട്ടു, പിന്നെ വീട്ടിൽ വന്ന് ഈ സാധനത്തിനെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് ഇവിടെ ഇരുന്നിട്ടാണ് പ്രവർത്തിക്കണത്. അവരുടെ അക്കൗണ്ടിലേക്കാണ് പണം പോണേ. അത് കഴിയുമ്പോൾ അത് ക്ലോസ് ചെയ്യുന്നത് കമ്മിറ്റിക്കാരാണ്, ചികിത്സിക്കുന്നതും അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്ന കമ്മിറ്റിക്കാർ. അതുമായിട്ട് പിന്നെ നമുക്ക് ബന്ധമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കൊണ്ടാവുന്ന ഒരു സഹായം പാവപ്പെട്ട രോഗികൾക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അതല്ലാതെ പൂർണ്ണമായിട്ടും അവരുടെ എല്ലാ കാര്യങ്ങളും തലയിലേറ്റി കൊണ്ടു നടക്കുന്ന ഒരു പരിപാടിയേ അല്ല. മനസ്സിലായിട്ട് നമ്മളെ കൊണ്ടാവുന്നത് ഇത്തരം ആളുകൾക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, എന്നെ കുറിച്ചിട്ട് മോശമായിട്ട് പറയുമ്പോൾ, എന്നെ കുറിച്ചിട്ട് ഇത്തരത്തിൽ എന്തെങ്കിലും നിങ്ങൾ കേൾക്കുമ്പോൾ ഒന്ന് അറിയാനെങ്കിലും ഒന്ന് ശ്രമിക്കണം എന്നുള്ള എനിക്ക് നിങ്ങളോടൊരു അഭ്യർത്ഥനയാണ്. നിങ്ങൾക്ക് അറിയാൻ ശ്രമിക്കുക. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഞാൻ വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെയൊക്കെ നാട്ടിൽ രോഗികൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അവരോടൊന്ന് ചോദിക്ക്, അല്ലെങ്കിൽ അവരുടെ സ്റ്റേറ്റ്മെന്റ് വാങ്ങി ഒന്ന് പരിശോധിക്ക്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കമ്മിറ്റിക്കാർ, പുറമേ നിന്നുള്ള ആളുകളല്ല. ഇപ്പൊ നമ്മൾ ഈ രാഷ്ട്രീയത്തിലൊക്കെ മത്സരിച്ചുകൊണ്ട് ശത്രുക്കൾ ഭയങ്കരമാണ്. നമ്മൾ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും നമ്മളെ എടുത്ത് താഴെ ഇടാനും അല്ലെങ്കിൽ നമ്മളെ മോശമാക്കി മൂലയ്ക്കാക്കാനും വലിയൊരു വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൃത്യമായിട്ട് ജെന്യൂനായിട്ട് നിങ്ങൾ രോഗികളോടോ അതിന്റെ കമ്മിറ്റിക്കാരോടോ നിങ്ങൾ പോയി ചോദിക്കുക, അവർ പറഞ്ഞു തരും ഇതിന്റെ കാര്യങ്ങളൊക്കെ. ഇങ്ങനെയൊക്കെ അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് കൃത്യതയോടെ ചെയ്തിട്ട് പോലും ഇതൊക്കെ കേൾക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ഈ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ ഒരു പക്ഷേ രണ്ട് അഭിപ്രായങ്ങളുണ്ടാകും. ഈ അഭിപ്രായങ്ങളിൽ നമ്മൾ പലതും കേൾക്കേണ്ടി വരും അല്ലേ? ഒരാളെ ഈ സമൂഹം ആരെയും വെറുതെ വിടാറില്ല. നമ്മുടെ പ്രധാനമന്ത്രി മുതൽ മുഖ്യമന്ത്രിയാണെങ്കിലും മന്ത്രിമാരാണെങ്കിലും പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകളെയൊക്കെ തെറി വിളിക്കാനും അവരെക്കുറിച്ച് മോശം പറയാനും അവർ കള്ളനാണെന്നും കമ്മീഷനാണെന്നൊക്കെ പറയുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. കാരണം പൊതുപ്രവർത്തനം നടത്തുമ്പോൾ രണ്ട് അഭിപ്രായങ്ങളുണ്ടാവാം. ഞാനത് എന്നെ പറയുമ്പോൾ ഞാനത് ഉൾക്കൊള്ളും, കാരണം അത് പറഞ്ഞു പോയിക്കോട്ടെ എന്നാണ്. പക്ഷേ കുടുംബത്തിലുള്ളവരെ പറയുമ്പോൾ, അത് നിരന്തരം പറയുമ്പോൾ, അതും അറിയുന്ന ആളുകൾ ഈ വിളിച്ചും ആ രീതിയിലേക്ക് കേട്ട് നിൽക്കാൻ കുറച്ചൊക്കെ പ്രയാസമാണ്. സഹിക്കുന്നതിനും താഴുന്നതിനും ഒരു പരിധിയുണ്ട് ഒരു മനുഷ്യനിക്ക്. അതാണ് അവിടെ കണ്ടത്. എന്താണെങ്കിലും നിങ്ങളൊക്കെ അത് ക്ഷമിക്കുമെന്ന് വിചാരിക്കണം. കാരണം നമ്മൾ ആ ഒരു ആവേശത്തിലൊക്കെ ചിലപ്പോൾ പറഞ്ഞു പോകുന്നു, ആയിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വന്നു പോകും, സ്വാഭാവികമാണ്. അത് കേട്ട ആളുകൾക്ക്, ആ പറഞ്ഞ ആളോട് എനിക്ക് ഒന്നും പറയാനൊന്നുമില്ല, കാരണം അത് അർഹതപ്പെട്ടത് തന്നെയാണ്. കാരണം അത് തന്നെയാണ്. പക്ഷേങ്കിൽ അതല്ലാത്ത ആളുകളുണ്ട്, ഫിറോസ് നിങ്ങളിൽ നിന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ കരുതുന്ന ആളുണ്ട്. അത്തരം ആളുകളോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കാരണം അങ്ങനെയൊക്കെ ചിലപ്പോൾ നമുക്കത് പിടിച്ചിരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. എന്താണെങ്കിലും നിങ്ങളുടെയൊക്കെ ഒരു സഹായവും സപ്പോർട്ടൊക്കെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് വേണ്ടിയിട്ടേ അല്ല, ഞാൻ എപ്പോഴും പറയുന്നത് ഈ പ്രവർത്തനങ്ങളൊന്നും എനിക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്കിടയിലുള്ള അല്ലെങ്കിൽ നമുക്കിടയിലുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരുമിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, നമ്മൾ ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ ചെയ്ത രോഗിയുടെ കണക്കുകളും കാര്യങ്ങളും കൃത്യമായി ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾക്ക് എന്നോട് ചോദിക്കേണ്ടി പോലും വരുന്നില്ല, അതിനകത്ത് കയറി നോക്കിയാൽ മതി. ഏത് വീഡിയോ ആണോ അത് ക്ലോസ് ചെയ്തെങ്കിൽ അതിന്റെ മുകളിലുണ്ടാവും. അത്രയും കൃത്യമായിട്ട് സുതാര്യമായിട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഇനിയും നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ ഒരുമിച്ചിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇനിയും അതുണ്ടാവണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഏതെങ്കിലും രീതിയിൽ എൻ്റെ ഇത്തരത്തിലുള്ള വാക്കുകൾ കൊണ്ടോ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിക്കണം. എന്താണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഇനിയും നമ്മുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ലൈവ് നിർത്താണ്, എനിക്ക് ഈ ഒരു വിഷയം മാത്രം പറയാനുള്ളൂ. നിന്റെ തെറി കേട്ട് ഞാൻ പോകണം കേട്ടോ എന്ന്. ഗഫൂർ നാട്ടുകൽ, ഗഫൂർ പറയുന്നുണ്ട് ആ കണക്കൊക്കെ ഗ്രൂപ്പിൽ, എൻ്റെ ഗ്രൂപ്പിന്റെ അഡ്മിനാണ് ഗഫൂർ. ഗഫൂർ പറഞ്ഞതൊക്കെ ആ കണക്കൊക്കെ ഗ്രൂപ്പിൽ അവതരിപ്പിച്ചാണ്. സത്യമാണേ, ഞങ്ങളെ എല്ലാ കണക്കും, അതായത് ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് കണക്ക് പിരിക്കുന്നതിന്റെ കൊടുക്കുന്നതിന്റെ ഒക്കെ ഗ്രൂപ്പിൽ അവതരിപ്പിക്കലുണ്ട്. ഇത് പുറമേ നിൽക്കുന്ന ആളുകൾക്ക് അതിന്റെ കണക്ക് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഞങ്ങൾ എന്താണ് ചെയ്യുക? ഒരു പരിധിയില്ലേ പല കാര്യങ്ങൾക്കൊക്കെ. നിങ്ങൾ എന്നെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് പറയാനുള്ളത് മുഴുവനായിട്ട് കേൾക്കുക. ഒരാളെ കള്ളനെന്ന് വിളിക്കുമ്പോൾ, കമ്മീഷൻ എന്ന് വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിളിക്കുമ്പോൾ അറിയാൻ ശ്രമിക്കുക. ക്ഷമ ചോദിക്കേണ്ട കാര്യമില്ല. അന്നത്തെ വിഷയം 100% അട്ടപ്പാടി ആനക്കാരൻ അതറിയാവുന്ന ഒരാളാണ്. ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല. അന്നത്തെ ആ വിഷയം 100% അറിയുന്ന ആളാണ് ഞാനൊക്കെ. ഒരു മനുഷ്യന്റെ ക്ഷമയുടെ നെല്ലിപ്പല തകർത്ത് എന്താണ് സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാം. അതിന്റെ ഏറ്റവും ചെറിയൊരു സംഭവമാണ്. സത്യമാണ്. ഇവരൊക്കെ അന്നത്തെ ഇത് ഇന്നോ ഇന്നലെ ഉണ്ടായ സംഭവമില്ല. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മാസങ്ങൾക്ക് മുന്നേ ഉണ്ടായ ഒരു വിഷയമാണത്. അത് ഇപ്പോഴാണ് പല ആളുകളെ എന്നെ അപമാനിക്കാൻ വേണ്ടി ഈ സാധനത്തിന് കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്. അപ്പൊ എന്താണെങ്കിലും ഞാനൊരു വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഇതിനകത്തും ഉണ്ടാവും ഒന്നും കേൾക്കാതെ പെട്ടെന്ന് കയറി വന്നിട്ട് തന്തയ്ക്ക് തലയ്ക്ക് വിളിക്കുന്ന കുറേ കമന്റ് ഇടുന്ന ആളുകൾ. ഇവരോടൊക്കെ എന്ത് പറയണമെന്ന് പോലും അറിയില്ല എനിക്ക്. കാരണം എന്താ വെച്ചാൽ അത് എങ്ങനെയാണ് ഇവർക്കത് പറയാൻ തോന്നാന്നുള്ളത് അറിയില്ല. ഇവർക്കൊക്കെ ചിലപ്പോൾ അവർക്കൊരു രസമായിരിക്കാം, ഒരു തമാശ ആയിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വിളിച്ച് ചിരിക്കുന്ന. അപ്പോൾ അതിനോടൊന്നും പ്രതികരിക്കാനില്ല. എന്താണെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലായ ആളുകളിൽ മനസ്സിലാക്കാൻ കഴിയുന്നവരോട് ഞാൻ പറയുന്നത്, ഇനിയും ഞാൻ പറയാണ്, നിങ്ങൾ ഒരിക്കലും ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോന്റെ കണക്ക് എൻ്റെ അടുത്ത് ചോദിച്ചു വരേണ്ട ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാവില്ല. ഏത് വീഡിയോ ചെയ്താലും അതിന്റെ കൃത്യമായ കണക്ക് ആ വീഡിയോ ക്ലോസ് ചെയ്താൽ അപ്പം തന്നെ ഈ ഫേസ്ബുക്കിനകത്ത് അപ്ലോഡ് ചെയ്യാറുണ്ട്. അത് എന്നും ഉണ്ടാവും, ഇനിയും ഉണ്ടാവും. ഞാൻ ഇനി ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ സുതാര്യമായി നിങ്ങളെ ബോധ്യപ്പെടുത്തി തന്നെ പോയിരിക്കും. എന്താണെങ്കിലും നിങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ നിർത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.